മനുവേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അച്ഛനും അമ്മയും നിന്നെ എന്നെ ഒരുപോലെ പഠിപ്പിച്ചതും വളർത്തിയതുമെല്ലാം, ഒരു വ്യത്യാസവും കാണിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പഠിക്കാൻ പോയി എനിക്കൊരു ജോലിയുണ്ട്, നീ കണ്ടം കളിക്കാൻ പോയി നിനക്കൊരു ജോലിയില്ല. നിന്റെ ചെലവൂടെ ഞാൻ നോക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം അതിനെപ്പറ്റി കണക്ക് പറയാനല്ല ഞാൻ വന്നത്. കഴിഞ്ഞ ദിവസം അടുക്കള കയറിയപ്പം ചോറ് ഞാൻ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാ കഴിച്ചത്. അത് നിനക്കറിയാമോ? മോരില്ല, സാമ്പാറില്ല, അവിയലില്ല, ഒന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ആഹാരം കഴിക്കുമ്പോൾ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നോക്കി കഴിക്കുക കേട്ടോ. ഫ്രിഡ്ജിനകത്ത് ഫ്രൂട്ട്സ് വാങ്ങിച്ചു വെക്കും, അത് ആർക്കും വേണമെന്ന് നോക്കത്തില്ല, അത് മൊത്തത്തിൽ എടുത്ത് കഴിക്കും. അമ്മയ്ക്ക് ഷുഗർ താഴുന്നതുകൊണ്ട് പിസ്തയൊക്കെ വാങ്ങിച്ചു വെച്ചു, അത് നീ എടുത്ത് കഴിക്കും. ഇത് മൊത്തം നീ എടുത്ത് കഴിക്കും. ആർക്കെങ്കിലും വേണമെന്നെങ്കിലും നോക്കിക്കൂടെ നിനക്ക്?
അമ്മേ, കഴിഞ്ഞ ദിവസം ഞാനിവിടെ മത്തി മേടിച്ചോണ്ട് വന്നു. വന്നോ അമ്മേ?
ഞാൻ കണ്ടില്ല.
അയ്യോ, നിങ്ങൾ കാണത്തില്ല, കണ്ണി കുരുവാ നിങ്ങൾക്ക്.
നൂറ് രൂപയുടെ മത്തിയോ? ആര് വാങ്ങിച്ചു? ആര് വാങ്ങിച്ചു?
ഞാൻ മേടിച്ചു നൂറ് രൂപയുടെ മത്തി.
ആ, നീ നൂറ് രൂപയുടെ മത്തി വാങ്ങിച്ചു. മത്തി നീ എന്തോ വിഴുങ്ങുവോ? ഇല്ലല്ലോ. അതിന് അതുണ്ടാക്കാൻ വേണ്ടി ഉപ്പ് വേണം, മഞ്ഞൾ വേണം, മഞ്ഞപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, ചിക്കൻ മസാല വേണം.
ആ ചിക്കൻ മസാല വേണ്ട.
അത് വേണ്ട. അപ്പൊ സംസാരിക്കാൻ അറിയാം അറിയാം. അല്ലെങ്കിലും അമ്മയ്ക്ക് മോനോടാ സ്നേഹം കേട്ടോ.
അമ്മയ്ക്ക് അമ്മയുടെ മോളോട് നല്ല സ്നേഹമുണ്ടെന്ന് എനിക്കറിയാമേ.
ഇതെല്ലാം എവിടെ നിന്നുണ്ടാക്കി? ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ കാശ് കൊണ്ടാ നീ കഴിക്കുന്നത്. അത് നീ മറക്കണ്ട കേട്ടോ. അല്ലേ, അതിരിക്കട്ടെ, കഴിഞ്ഞ ദിവസം അരി വാങ്ങിക്കാൻ തന്ന ബാക്കി പൈസ നൂറ് രൂപ എന്തിയടാ?
അതല്ലേ ഞാൻ പറഞ്ഞ അമ്മേ, ഞാൻ പറഞ്ഞു അമ്മേ, ഞാൻ മത്തി മേടിച്ചോണ്ടെന്ന് പറഞ്ഞു അമ്മേ.
ഞാൻ കണ്ടില്ല ഇറക്കാൻ കണ്ടില്ല.
ആ നിങ്ങൾ കാണത്തില്ല, നിങ്ങളുടെ രണ്ട് കണ്ണിലും കുരുവാ. നിങ്ങളുടെ മോളെ നിങ്ങളങ്ങ് പൊക്കി കളത്തി കയറ്റിക്കോ നിങ്ങളങ്ങ്. നീ ഒന്ന് പൊടി.
എടി പോടിയെന്നോ? നിന്നെക്കാട്ടിലുവേ ഒരു ദിവസത്തിന് മൂത്തതാ ഞാൻ. അത് നീ മനസ്സിലാക്കണം. ആ ബഹുമാനം എന്നോട് വേണം.
നിന്നെ ഞാൻ എന്തോത്തിനാ ചേച്ചിന്ന് വിളിക്കുന്നത്? അമ്മേ, അമ്മ പ്രസവിക്കാൻ കിടന്ന സമയത്ത് എൻ്റെ മോണക്കിട്ട് ചവിട്ടി എന്നെ കൊഞ്ഞണം കുത്തി കാണിച്ച് പതിനൊന്ന് അമ്പത്തൊമ്പതിന് ഇവിടെ ഇറങ്ങി വന്നു. പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇറങ്ങി വന്നു. ആ ഒരു വ്യത്യാസം, സെക്കൻഡുകളുടെ വ്യത്യാസമല്ലേ ഉള്ളൂ. ആ സെക്കൻഡുകളുടെ വ്യത്യാസം ഞാൻ ഇവിടെ എന്തിനാ ചേച്ചിന്ന് വിളിക്കുന്നത്?
ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുവല്ലായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ നിങ്ങൾ കാൻഡി ക്രഷ് കളിച്ചോണ്ടിരിക്കുന്നു ആ സമയത്ത്. ഇയ്യ,
ഇങ്ങനെയുണ്ടോ പിള്ളേരിത്?
അമ്മേ, എന്തൊരു വിവരക്കേടാ അമ്മേ പറയുന്നേ. ഇവരെന്തൊക്കെ? എടാ മൂള വേണം എടാ, ഒന്ന് ചിന്തിക്ക്, കാര്യങ്ങളെ പക്വതയോടെ ചിന്തിക്ക്. നിന്നെ എന്നെ ഒരുപോലെ പഠിപ്പിച്ചു. ഞാൻ ജോലി വാങ്ങിക്കുന്നു, നിനക്ക് ജോലിയില്ല. നീ ജോലി വാങ്ങിച്ചേ പറ്റൂ. വേണമെങ്കിൽ പൈസ ഞാൻ തരാം. എൻട്രൻസ് കോച്ചിങ്ങിനോ പി എസ് സി കോച്ചിങ്ങിനോ ആ കോച്ചിങ്ങിനോ ഈ കോച്ചിങ്ങിനോ എന്തിനു വേണമെങ്കിലും പോ. വീട്ടുകാർക്ക് ഭാരമാവാതെ ഞാൻ പൈസ തരാം.
ജോലിക്ക് പോണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനം. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി വരുമ്പോൾ ഞാൻ പൊയ്ക്കോളാം. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇല്ലാത്തത് എൻ്റെ അച്ഛനും അമ്മയും ഉടുമുണ്ട് മുറുക്കി കൊടുത്ത് ഉള്ളതെല്ലാം നിനക്ക് തന്ന് നിന്നെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വിട്ട് പിന്നെ നീ എന്തോ ഞാടി ഇവിടെ വന്ന് കിടന്ന് ഇങ്ങനെ ചലിക്കുന്നത്?
ഞാൻ ഇവിടെ കിടന്ന് വരവില്ലായിരുന്നെങ്കിൽ രണ്ടുപേരും വയറ് മുറുക്കി കൊടുത്ത് ജീവിച്ചേനെ, പട്ടിണി കിടന്നേനെ. ഞാൻ വല്ലോ സമ്പാദിച്ചുകൊണ്ട് വരുന്നുണ്ട്, നീയൊക്കെ ജീവിക്കുന്നു.
പിന്നെ ഒരാടെ ഭർത്താവ് വിളിക്കാതിരുന്ന അത്രയും നല്ലത്.
ആ അതല്ലേ ഞാൻ മിണ്ടാതിരിക്കുന്നേ അമ്മേ.
ഞാനൊരു കാര്യം ഇപ്പൊ പറഞ്ഞേക്കാം. ഞാൻ അടുക്കളയിൽ പോവാ. ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ജോലിയുടെ കാര്യമോ ക്ലാസ്സിന് പോകുന്ന കാര്യമോ പൈസ ഞാൻ തരാം. അത് തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. നീ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. നാളെ അമ്മയെ നോക്കാനുള്ളതാ.
പിന്നെ ജോലി ഇപ്പം ഇയാൾ അടുക്കളയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ജോലി എടുത്ത് വെച്ചേക്ക് ഒന്ന് പൊടിയൊന്ന്.
എല്ലാവർക്കും ഉണ്ട് പിള്ളേർ, എനിക്കും ഉണ്ട് രണ്ടെണ്ണം. ഇങ്ങനെ രണ്ടെണ്ണത്തിനെ വെച്ച സമയം കൊണ്ട് രണ്ട് വാഴ വെച്ചാൽ മതിയായിരുന്നു.
ഓ വാഴ വെച്ചാൽ മതി, നിങ്ങൾക്ക് അല്ലെങ്കിലും പൂവൻ വാഴയോടാണല്ലോ സ്നേഹം കൂടുതൽ.
എന്തായാലും പേട്ട് പോലെക്കാട്ട് നല്ലതാ.
ഞാൻ പോകുന്നുണ്ട്.
മോളെ, നീ എന്തിനാ നിന്റെ തൊണ്ട വെറുതെ കളയുന്നേ? ഇതുപോലെ നാടിനും വീടിനും വേണ്ടാത്തൊരുത്തനെ ഞാൻ ലോകത്തെ ഞാൻ കണ്ടിട്ടില്ല. അവനോ രക്ഷപ്പെടണമെന്നില്ല. നീ അങ്ങനാന്നോ? നീ ചുമ്മാ തൊണ്ട കളയരുത് കേട്ടോ. അമ്മ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം. എന്തുവായത്?
പാവം അമ്മ, അമ്മയ്ക്ക് എന്നോടാ സ്നേഹമെന്നാ തോന്നുന്നത്.
എടാ മക്കളെ, കാലം തിരുമിയടാ.
എന്തോ അമ്മേ?
എടാ, എനിക്ക് പറയാ അറിയാൻ വയ്യാത്തോണ്ടല്ല, അവളുടെ വായി കയറി പഴയ്ക്കാൻ പറ്റുമോ? എന്റെ തല ഏഴും അങ്ങ് പറിക്കത്തില്ലായിരുന്നോ?
സത്യം
അല്ല, അവളെന്തോ ഇത്ര നെകളിക്കുന്ന? ഇച്ചിരി പൈസ ഉണ്ടാക്കുന്നതിനെ നെകളിപ്പാ കൊച്ചേത്.
എനിക്കറിയത്തില്ലമ്മ.
ഈ വന്ന കാലത്ത് ഈ പ്രായത്തിൽ പിള്ളേരൊക്കെ കളിച്ച് തന്നെ വളരും. അത് നിന്നെ ഇത്ര കുറ്റപ്പെടുത്താൻ എന്തുവാ? ചെലവിന് തരുന്നതിന്റെ അഹങ്കാരമാ അവൾക്ക്, അഹങ്കാരം. എന്നാലും എൻ്റെ കുഞ്ഞിനെ എൻ്റെ മുന്നിൽ പറയാൻ പറ്റുന്ന വർത്താനമാണ് ആ പെണ്ണ് പറഞ്ഞത്.
സാരമില്ലമ്മേ, അമ്മ വിട്.
അമ്മയ്ക്ക് നല്ല എന്തോരം വിഷമം വരുവാടാ.
പോട്ടെ, സാരമില്ല.
നൊന്ത് പ്രസവിച്ചവർക്ക് എൻ്റെ വിഷമം അറിയത്തുള്ളൂ. എൻ്റെ കുഞ്ഞിനിട്ടങ്ങ് തട്ടി കളിക്കുക.
പോട്ടമ്മേ, സാരമില്ല, എനിക്ക് കുഴപ്പമില്ല. അമ്മയുടെ സ്നേഹം മാത്രം മതി എനിക്ക്.
മക്കളെന്നാ ഇവിടെ അമ്മ വെച്ച് ചോറിണ്ടിട്ട് വരട്ടെ.
അമ്മയ്ക്ക് കാര്യമൊക്കെ മനസ്സിലായല്ലോ.
മനസ്സിലായി?
അമ്മ പോയി ചോറെടുത്ത് കഴിക്കിച്ചല്ലോ.
ശരിയെന്നാ ചെയ്യുമെന്ന് പറ.
കഷ്ടം, പാവം എൻ്റെ അമ്മ, എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നത്.
മോളെ, എന്തോ ഒരു വിഷമം? മോക്ക് അവൻ്റെ സ്വഭാവം അറിയാലോ. ഇതുപോലെ നാടിനും വീടിനും വേണ്ടാത്ത ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. അവൻ ആരോട് എന്ത് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയത്തുമില്ല. വിവരവും ഇല്ല, പിന്നെ വിദ്യാഭ്യാസം പിന്നെ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. മോൾ അങ്ങനെയാന്നോ? പത്ത് പൈസ സമ്പാദിക്കുന്നവളല്ലയോ? ആ വിവരം കേട്ടവൻ പറഞ്ഞ് എന്തിനാ കാര്യമാക്കുന്നേ? മക്കൾ മനസ്സ് വിഷമിപ്പിക്കരുത്. മക്കൾ മനസ്സ് വിഷമിപ്പിച്ച അമ്മയ്ക്ക് വിഷമോ. അമ്മ ഇച്ചിരി കരിമീൻ ജ്യൂസ് കുടിച്ചിട്ട് വരട്ടെ.
അമ്മേ, എനിക്കൊരു ഉമ്മ തരുമോ?
എന്തോ അയ്യോ എന്റെ പൊന്ന്, പോട്ടെ, ഒരുങ്ങിക്കോ. അമ്മയ്ക്കേ പറയാ അറിയാൻ വയ്യാത്തോണ്ടല്ല, എന്തിനാന്ന് വെച്ചിട്ട് അവിടെ വായിക്കേറി പഴിക്കാൻ പറ്റത്തില്ല.
ഏ
എൻ്റെ തല ഏഴ് അവള് കൊയ്തോണ്ട് പോയേനെയായിരുന്നു. അല്ലെങ്കിൽ ഒരു അമ്മയുടെ മുന്നിൽ വെച്ചൊരു മോനോട് പറയാൻ പറ്റുന്നയാന്ന് ഓ പറയുന്നേ. എത്രന്ന് പറഞ്ഞാണ് ഒരു പെറ്റമ്മ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നേ. അമ്മയ്ക്ക് വയ്യടാ, അമ്മയ്ക്ക് ഒട്ടും വയ്യത് കേട്ടോണ്ടിരിക്കാൻ. കാര്യം ശരിയാ, നിന്റെ ഈ പ്രായത്തിൽ എത്രയോ പിള്ളേർ കളിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെയാന്നാ പറയണ്ടേ? അമ്മയ്ക്ക് നടു വയ്യ മോളെ നിൽക്കാമോ? ഇതൊന്നും പോരാത്തേന് അമ്മയോട് പറയുവാ, നീ അഞ്ച് പൈസ കുടുംബത്ത് കൊണ്ടുവരത്തില്ലെന്ന്. അയ്യോ, എൻ്റെ ഒരു തള്ളയുടെ മുഖത്ത് നോക്കി ഒരു മോക്കും സ്വന്തം അനിയനെ പറ്റി പറയാൻ പറ്റുന്ന കാര്യമാണോടാ അവളീ പറയുന്നേ?
എനിക്കറിയാം അമ്മേ.
ഞാൻ എത്രന്ന് പറഞ്ഞ എൻ്റെ കൊച്ചിറക്ക ഇതൊക്കെ കേൾക്കുന്നേ. എന്നാ കേട്ട് അമ്മ ചേച്ചി കൊണ്ടിട്ട് വരട്ടെ. ശരിയെന്ന് എന്തുവായത്? അയ്യോ
ഒരു എൻ്റെ അമ്മ എന്താ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്നെ? വൃത്തികെട്ടവളാ അവള്.
മക്കളെ, പെണ്ണേ, ഈ ഉറങ്ങാൻ പറ്റില്ലെന്ന് അമ്മയ്ക്കറിയാം.
ആ
അല്ലേ തന്നെ ഇത്രയൊക്കെ കേട്ടിട്ട് എങ്ങനെ കിടന്നുറങ്ങാനാ? ആ ചെറുക്കൻ എന്തോ വർത്തമാനമേ പറഞ്ഞേ.
എന്തുവാ, എന്തു പ്രശ്നം? എന്തുവാ
എന്തോ ഒന്നും ഉറങ്ങി എണീച്ചപ്പോഴത്തേ മറന്നുപോയതൊക്കെ എങ്ങനെ മറക്കാനാ? അമ്മാതിരി വർത്തമാനമല്ലേ പറഞ്ഞേ? ഒരു തള്ളയുടെ മുന്നിൽ ഇരുന്ന് സ്വന്തം മോളെ പറയാ, അതും കൂടെ പറപ്പ്. എവിടെയെങ്കിലും നടക്കുന്നയാണോ? അഥവാ നടന്നാൽ തന്നെ മറന്നു പോവാൻ പറ്റുമോ അതൊക്കെ? അയ്യോ, ഇത്രയും ചെലവ് നടത്തുന്ന ഒരു പെങ്കൊച്ച്, ഒരു പാലുകാച്ച്, അടിയന്തരം, കല്യാണം, ഇതിനെല്ലാം പുറമെ വീട്ടിലെ ചെലവ് മൊത്തവും ഈ പെണ്ണാന്നേ നോക്കുന്നിട്ട് നൂറ് കുണുവയുടെ കണക്കും കൊണ്ട് വന്നേക്കും അവന് മീൻ വാങ്ങിച്ച കഥ. അയ്യയ്യയ്യോ, രണ്ടുപേരും എൻ്റെ വയറ്റിൽ നിന്നാ വന്നേ എന്ന് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ കൊച്ചിനെ പറയാമോ? ഏത് തള്ള തയ്ക്കടി ഇത്, ഏത് തള്ള തയ്ക്കും? കുറെ കടുപ്പായിരുന്നു മക്കളെന്നാ കുറെ എനിക്ക് അമ്മ പോയിട്ട് ചായ ഇട്ട് കുടിക്കട്ടെ. എന്തൊരു വിഷമോ ഈശ്വരാ.
എന്തുവായിരുന്നു പ്രശ്നം? ആ രാവിലെ അവൻ എന്നെ ചുത്ത വിളിച്ച് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ കാര്യം. വെറുതെ വിടത്തില്ല, കാണിച്ചു കൊടുക്കാം അവനിങ്ങനെ ആരാന്ന്.
എങ്ങോട്ടാ?
ഞാൻ കളിക്കാൻ പോവമ്മേ.
അവള് വാങ്ങിച്ചിട്ടൊക്കെ നീ വണ്ടിക്കകത്തോ? എടാ ലേശമെങ്കിലും ഉളുപ്പ് വേണം. എടാ തിന്നുന്നതിന് വരെ എച്ചിക്കണക്ക് പറഞ്ഞ് അവളുടെ വണ്ടിയെ കയറിയാന്നടാ നീ കളിക്കാൻ പോകുന്നത്. നിന്റെ അച്ഛൻ ആയ കാലത്തുണ്ടാക്കിയിരുന്ന ഒരു ബൈക്കിരിപ്പുണ്ട്, നീ അതിൽ പോയാ മതി. എടാ ആണുങ്ങളായ കുറച്ചെങ്കിലും അന്തസ്സും ആബിയാക്കി സ്വന്തമായിട്ടൊരു വില കൊടുക്കണം.
സ്വന്തമായിട്ട് വില വരാൻ പോവമ്മേ. ജോലി ശരിയായി, ജോലി ശരിയായി, മെയിൽ വന്നു.
ആണോ?
ഞാനിനി പോയി കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞേ വരത്തുള്ളൂ.
നല്ല ശമ്പളം ഉണ്ടോ?
നല്ല ശമ്പളമുണ്ട് അമ്മേ. ഇവളുടെ വണ്ടി ഇനി എനിക്ക് വേണ്ട, എൻ്റെ അച്ഛൻ മേടിച്ചിട്ട് വണ്ടി ഉണ്ട്, അതിനെ പൊയ്ക്കോളാം ഞാൻ.
അയ്യോ അത് മതി. പുതിയൊരു കാറ് വാങ്ങിക്കണേ. ഇവിടെ പുളിപ്പ്. മോളെ, എടി അവൻ ആറു മാസം കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞ് വന്നില്ലയോ?
ആ ആ
നിനക്ക് എന്തേലും കൊണ്ടുവന്നോ?
ഓ എനിക്കൊന്നും കൊണ്ടുവന്നില്ല. അവൻ എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കും അമ്മേ. അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവന്നോ?
ഓ, എനിക്കൊരു പൂക്കച്ചൊളേം കൊണ്ടുവന്നില്ല. എന്തുവാടി ഇവന്? എടി ആറു മാസം കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ട് വരുമ്പോ പെറ്റാളിലൊക്കെ എന്തേലും കൊണ്ടുവരണ്ടായോ? അല്ല കൂടപ്പറപ്പിന് എന്തേലും കൊണ്ട് കൊടുക്കണ്ടായോ? അവന്റെ കൈ കൊണ്ട് അവൻ പച്ച വെള്ളം കൊടുക്കുന്നവനല്ല.
ആ സാരമില്ല അമ്മേ, അവൻ അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ആയി കാണത്തില്ല.
ആയാലും അവൻ കൊടുക്കത്തില്ല. അവൻ അളത്തായിട്ട് കുപ്പ് വെക്കാത്തവനാ. അവൻ ഒരു വായം കൊണ്ടുവരും കൊണ്ടുവരും. എന്റെ മോനല്ലാതെ പിന്നെ ആര് കൊണ്ടുവരാൻ? എന്റെ പൊന്നെ അമ്മ പറയുമായിരുന്നു കേട്ടോ, എന്റെ മക്കൾ കൊണ്ടുവരും, അമ്മയ്ക്ക് എന്തേലും കൊണ്ടുവരാതെ വരത്തില്ലെന്ന്.
എൻ്റെ അമ്മച്ചിക്ക് സന്തോഷമായോ?
സന്തോഷമായോ?
അഞ്ച് പവനുണ്ട്.
അഞ്ചു പവൻ. അയ്യോ,
ഡി അറുപത് യു എസ് ഡോളറിന് ഞാൻ കൊണ്ടുവന്ന സ്ക്വാഷ് അകത്തിരിപ്പുണ്ട്. പോയി കലക്കിച്ച് വെള്ളം എടുത്തോണ്ട് വാ എനിക്ക്.
അറുപത് യു എസ് ഡോളറിന് കൊണ്ടുവന്ന സ്ക്വാഷ് ഒരു ഡോളറും കൊടുക്കാത്ത കിണറ്റിൽ നല്ല ശുദ്ധമായ വെള്ളമുണ്ട്. നീ തന്നെ കാലയ്ക്ക് അങ്ങ് കുടിക്കും.
നിനക്ക് എന്തോടെ പരിപാടി? നിനക്ക് കുരുവുണ്ടോ? എന്റെ ചെറുക്കൻ മക്കളെ, മക്കൾക്കൊന്നും തോന്നല്ലേ? നിനക്ക് എന്തായാലും അവൻ ഉണ്ടാക്കി കൊടുത്താലേ? നിന്റെ കൈക്ക് ഒരു കുറവുമില്ലല്ലോ. നീ എന്തോ ചെയ്തിട്ടാ നാല് മൂന്ന് ഏഴ് രൂപ ഉണ്ടാക്കുകയും ചെയ്യുന്നത്, പത്ത് രൂപയുടെ ഇളക്കം ഇളകും. കൂടുതൽ ഇങ്ങോട്ട് കയറി നെകളിക്കരുത്. എന്റെ ചെറുക്കനുള്ളതല്ല. മക്കളെ എത്രടാ ഉണ്ടാക്കുന്നേ?
Five thousand U S dollar.
ആ ഡോളർ. നീ റോഡ് റോളർ നല്ലാതെ ഡോളർ നീ കേട്ടിട്ടുണ്ടോടി? അറ്റ്ലീസ്റ്റ് നീ കണ്ടിട്ടുണ്ടോ? മക്കളെ എന്നെ ഒന്ന് കാണിക്കണേ, മറക്കല്ലേ. എടി നിനക്ക് കുറച്ച് നീ നിന്റെ അമ്മായിയമ്മയെ കുമ്മിട്ടുള്ളോ നിൽക്കുമല്ലോടി? നീ നിന്റെ ഭർത്താവിന് വില കൊടുക്കുന്നവളാണോടി? അല്ല, ഭർത്താവിനെ അടിച്ച് അമ്മായിയമ്മയും കുമ്മിട്ട് ഇവിടെ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ ഇറക്കണേ ഭരിക്കാൻ വരുന്നോ?
പോട്ടെ
നാണം കേട്ടവളെ, നീ എന്തുണ്ടാക്കിയാണ് നീ നെകളിക്കുന്നേ?
അമ്മേ, പോട്ടെന്ന്.
നിന്നെ ഞാൻ കുറച്ച് നാൾ കൊണ്ട് നോക്കി വെച്ചേക്കുന്നെ. നിന്നെ കൊണ്ട് നീ പറഞ്ഞതിൽ കൂടുതലാ. മക്കളെ, പെണ്ണ് മക്കൾക്ക് പിണക്ക വാന്നോ അമ്മയോട്?
ആ ആ ഓ എനിക്ക് ഒരു പിണക്കവും ഇല്ലമ്മേ. എനിക്ക് വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു. എൻ്റെ സ്വന്തം അമ്മ ഇങ്ങനെ പെരുമാറുന്നത് കണ്ട്.
ഞാൻ എന്തോ പെരുമാറിയെന്നാ? നീ ഇതൊന്ന് മനസ്സിലാക്ക്. എനിക്ക് വേണമെങ്കിൽ അന്നേരം നിന്നോടൊന്നും പറയാതിരിക്കാമായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ മോളല്ലയോ, എനിക്ക് നിന്റെ അടുത്തൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് ഓർത്ത് ഞാനങ്ങ് പറഞ്ഞു പോയതാ. അല്ലെങ്കിൽ ഞാൻ എന്തിനാ നിന്നോട് ഇതൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ തരും നീ ആലോചിച്ച് നോക്ക്, ഈ മാലയ്ക്ക് വേണ്ടാന്നോ അമ്മ നിന്നെ തള്ളി പറയുന്നത്? അല്ല ആന്നോ? അത് മാത്രമല്ല, എനിക്ക് ഇതാണോ ഇഷ്ടം? എനിക്കൊരു കരിമണിമാലയല്ലേ ഇവിടെ ഇഷ്ടം? അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്തവനാ അവന്. അവൻ എന്തേലും ഒരു മൂളമുള്ളവനാണോ അവന്? ആണ്, അവന് മൂളയുണ്ട്. അവനിത് ചെയ്യുമെന്ന് അമ്മയ്ക്കറിയായിരുന്നു മക്കളെ. അയ്യോ എന്റെ പൊന്ന് കൊണ്ടുവന്നേക്കുന്ന നോക്കിയത്. അയ്യോ അമ്മയെ പൊന്നുകൊണ്ട് മൂടുവാന്ന് കേട്ടിട്ടേ ഉള്ളേ. എന്റെ പൊന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടോ അമ്മേ?
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മക്കളെ ഇത്.
അഞ്ചും അഞ്ചും പത്ത്, മൊത്തത്തിൽ ഇരുപത്.
എന്റെ തമ്പുരാൻ. അയ്യോ കള്ളന്മാര് കണ്ട അമ്മയെ പൊക്കിക്കൊണ്ട് പോവല്ലോടാ. അയ്യോ എന്റെ കുഞ്ഞിന്റെ ഒരു കാര്യമേ ഇത്. കൊള്ള.
ഡി, വെള്ളം കലക്കാൻ മുമ്പേ പറഞ്ഞു മറന്നുപോയ അറുപത് യു എസ് ഡോളറിന്റെ.
അപ്പൊ ഞാൻ മറുപടി പറഞ്ഞായിരുന്നല്ലോ, തന്നെ ഇരുന്ന കലക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഡോളറും കൊടുക്കാതെ കിട്ടുന്ന ശുദ്ധമായ വെള്ളം ഉണ്ടെന്ന് കേട്ടില്ലായിരുന്നോ?
നിനക്ക് എന്താ കൊടുത്താലേ? എന്താ കൊടുത്താലേ? നിന്റെ കയ്യിൽ കുരു വല്ലതും ഉണ്ടോ? എന്റെ ചെറുക്ക എന്തേലും പറയുമ്പോ നിനക്ക് എന്തായാലും അനുസരിച്ചാലേ? നീ ഉരുട്ടി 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 വിഴുങ്ങുമല്ലേ മൂന്ന് നേരം നാല് നേരം എന്ന് പറഞ്ഞേ. ഇതുപോലായിരുന്നു. ഇവക്ക് ഭയങ്കര കണ്ണാടിയാടാ, ഇവക്ക് ഇവക്ക് ഭയങ്കര കണ്ണാടി. ഇതുപോലായിരുന്നു ആ അമ്മായിയമ്മയുടെ അടുത്ത് ആ ചെറുക്കൻ എന്തേലും ചെയ്യുമ്പോ കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു നല്ല ഗുണമുണ്ടോ നിനക്ക്? എന്തെങ്കിലും ഒരു നല്ല ഗുണം? കുറെ മൂപ്പാ നിന്റെ കാര്യം. Thanks മോനെ. നിനക്ക് എന്തിന്റെ നെകളിപ്പാ നിനക്കത്?
അല്ല, പുഴക്കൂടെ പോകുന്ന പെരുത്തക്കനെ ഓളെ കയറിക്കോളുവാ. നീ എന്തോ ചെയ്തിട്ടാ?
എടാ അമ്മ ഒന്ന് നിർത്തിക്കേ. എടാ, ഇങ്ങനെ പൊന്നു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യം കൊടുക്കണം, അതാണ് സ്നേഹം. അമ്മയ്ക്ക് കരിമണിമാല ഇഷ്ടം, അത് കൊടുക്കണം. അല്ലാതെ വാരിക്കോരി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ആൾക്കാർക്ക് എന്താണോ ഇഷ്ടം അത് വേണം കൊടുക്കാൻ.
അത് പക്ഷെ കറക്റ്റാ, അത് കറക്റ്റാ.
അമ്മേ, കരിമണിമാല കൊണ്ട് പണയം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടത്തില്ല. എനിക്ക് സ്വർണം കൊണ്ട് വെച്ചാലേ പൈസ കിട്ടത്തുള്ളൂ, മനസ്സിലായോ? അപ്പൊ സ്വർണം ഉള്ളതേ എനിക്ക് വെക്കാൻ പറ്റത്തുള്ളൂ, മനസ്സിലായോ?
കേടി കേട്ടോ നീ ഇത്? അങ്ങനെ എന്റെ കൊച്ചിന് പണയം വെക്കാൻ വേണം, ഞാൻ കൊടുക്കണം, ഞാൻ കൊടുക്കണം, ഞാൻ കൊടുക്കും. അത് നിന്റെ കൂട്ടല്ല. നീ നീ നിന്റെ അമ്മായിയമ്മയ്ക്ക് പോലും നീ കൊടുക്കാത്തവളാ. എന്നിട്ട് നിന്റെ ഭർത്താവ് നാണം കെട്ടവളെ നാറി. അല്ല,
അമ്മേ,
അയ്യോ, ആ പെണ്ണോട് ആലോചിച്ച് എന്റെ തൊണ്ട മൊത്തവും പോയടാ.
പിന്നെ നാളെ രാവിലെ ആറ് മണിയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലൈറ്റിന് പോകും. ആ വീട് അമ്മ, എനിക്കറിയത്തില്ലേ അമ്മയുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക്. കരയേരി, എന്തുവാ കരയുന്നേ?
എന്നാലും എന്റെ മോന്
അപ്പോട്ടെ, സാരമില്ല, രാവിലെ ഞാൻ പോവും. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുടെ ഈ സ്വർണം ഞാൻ കൊടുത്തു വിടും.
അമ്മയ്ക്കാന്നു.
അമ്മയ്ക്കാ അരഞ്ഞാണം കൊടുത്ത് വിടാം
അയ്യോ, അരഞ്ഞാണം അയ്യോ എന്റെ മോനെ, നാല് പോയിട്ടു
കേട്ടോ. എന്നെക്കുറിച്ച് പൊക്കിയേ പറയാവടുത്ത് ഒരു കാരണം, എൻ്റെ കൂട്ടുകാർ ഒരു കാരണവശാലും താഴ്ത്തിക്കെട്ടല്ലേ നമ്മളെ കേട്ടോ.
ഞാൻ ഏറ്റു മക്കളെ. അയ്യോ ഇല്ല,
ഞാൻ അങ്ങോട്ട് പോട്ടെ.
പോട്ടോ മോൻ പോയി നേരത്തെ ഒന്ന് കിടന്നുറങ്ങ, രാവിലെ പോണ്ടേ ഇല്ലയോ? എന്റെ പൊന്ന് അമ്മയ്ക്കെല്ലാം കൊണ്ടുതരും. അരഞ്ഞാണം എങ്കിൽ അരഞ്ഞാണം. അയ്യോ,
പട്ടിയുണ്ടോ?
ഏയ് കാണത്തില്ല. ഇതെന്നാന്ന് വീട്?
വീട്ടുപേര് കറക്റ്റാ. ഹലോ,
ആരാ?
ആ
മനുവിൻ്റെ വീടല്ലേ?
ആ അതെ,
ആ മനു പറഞ്ഞായിരുന്നേ ഗോൾഡ് സർവീസ് ചെയ്യാൻ വേണ്ടി.
ആ അതൊക്കെ അമ്മയാ നോക്കുന്നത് കേട്ടോ. അകത്തോട്ട് വന്നിരുന്നാട്ടെ.
ശരി ശരി.
ആ,
അമ്മേ.
ചെറിയ ജലദോഷമുണ്ട് കേട്ടോ. ആ മക്കൾ വന്ന കാര്യം പറഞ്ഞാട്ട്.
ഞങ്ങളെ മനു
ആ അമ്മയ്ക്കറിയാം, അമ്മയോട് മോനെല്ലാം പറഞ്ഞിട്ടാ പോയേക്കുന്നേ. എത്ര കൊണ്ടുവന്നു
അവൻ എത്ര തന്നു?
അവൻ? അവൻ തന്നതിന്റെ കണക്ക് മക്കള് പുറത്ത് പറയല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
അവൻ എൻ്റെ ഒരു മുപ്പത് പവനെ ഏൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ അവനിൽ ഇഷ്ടംപോലെ സ്വർണ്ണമാ. എങ്ങനെ കാണാതിരിക്കും? ഇതിന്റെയൊക്കെ മാസ്റ്റർ പീസ് ആരാ?
ആരാ
അമ്മയാ. പക്ഷെ മക്കളൊന്നും പുറത്തു പോയി പറയല്ലേ, അമ്മയ്ക്ക് അതിനെ ക്രെഡിറ്റ് ഒന്നും വേണ്ട. അപ്പൊ മക്കൾ എത്ര കൊണ്ടുവന്നേ?
അത് കൊണ്ടുവന്നത്?
നമ്മൾ കൊണ്ടുവന്നൊക്കെ തരാം, പിന്നെ തരാം. അപ്പം ഇതൊന്ന് തൂക്കണം.
അതിനെന്താ, അമ്മ കൊടുത്തരാലോ.
ഊരണ്ട, അതിട്ടോ.
പിന്നെ മക്കളെ, അപ്പൊ പിന്നെ കിലോ കൂടത്തില്ലയോ? അമ്മയ്ക്കൊരു പത്ത് നാപ്പത്തഞ്ച് കിലോ വരും. പിന്നെ ഈ സ്വർണം കൂടെ പത്ത് എഴുപത് കിലോ വരത്തില്ലയോ അത്?
അതിനുള്ള ട്രിക്കൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആണോ?
ഒന്ന് വന്നിട്ട് അംശി,
പിന്നെ നിന്ന് അമ്മ വരാം കേട്ടോ.
അതിനെ കൊലിച്ച് ഞാൻ തുടങ്ങാം. ഞങ്ങളുടെ കയ്യിലോട്ടൊന്ന് കയറിയിരിക്കാവോ?
പിന്നെന്താ,
ഓക്കെ,
അംശം തീർന്നിട്ട് അംശി
സൂക്ഷിക്കണേ മക്കളെ, ഓടിക്ക് വന്നേ.
സൂക്ഷിച്ചോളാം.
അയ്യോ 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 അയ്യോ,
ഇരുന്നല്ല.
എങ്ങോട്ടായി കൊണ്ടുവന്നേ?
ഉം, വാ.
ഓനിപ്പോ എത്ര കൊണ്ടുപോണേടാ?
അതൊക്കെ കൊണ്ടുപോകാം.
തറയിടല്ലേ?
ഇല്ലില്ല,
എന്തേ കൊലുസിട കൊലുസിട
കുറച്ചൊക്കെ വെളിയിലുണ്ട്, എല്ലാം കാണിച്ചു തരാം.
ആണോ? മൊത്തത്തെ അമ്മച്ചിയെ സ്വർണം പൂജാൻ കൊണ്ടുപോവാ.
അതെ,
അതെ അതെ.
അയ്യോ എന്തോ
അംശി, അംശി ഇരിക്കുന്നത് കംഫർട്ടബിൾ ആയിട്ടാണോ?
ഒരു മിനിറ്റ് മക്കളെ, ചോദിച്ച സ്ഥിതിക്ക്. ആ ഇപ്പൊ കംഫർട്ടബിളാ, ഒന്നുമില്ല.
അസൗകര്യമൊന്നുമില്ലല്ലോ. ഓക്കെ.
ഇട്ടോ
എന്നാൽ അംശി എടുത്തൊരു കാര്യം പറയട്ടെ, വി are from vigilance.
പറഞ്ഞോ. അപ്പൊ സ്വർണം മുക്കാൻ കൊണ്ടുപോയല്ലയോ?
ഏയ്, മുക്കി സ്വർണം പൊക്കാൻ വന്ന വരാം.
അയ്യോ അപ്പൊ എന്റെ മോനെന്തിയേ?
മോൻ
മോൻ ആദ്യമേ ഞങ്ങൾ പൊക്കി വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ എന്നെ വിടാ, ഞാനടാ, ഞാൻ അറിഞ്ഞില്ലടാ ഒന്നും. എടാ കാലിന് മാല കൊടുക്കുന്നേ. അയ്യോ മോളെ മക്കളെ.